Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
2 ദിവസമായി വീട്ടുകാരുടെ ഉറക്കം കെടുത്തിയ മരപ്പട്ടിയെ താലൂക്ക് ദുരന്ത നിവാരണ സേനാംഗങ്ങൾ പിടികൂടി സുരക്ഷിതമായി മാറ്റി. മരപ്പട്ടിയും കുഞ്ഞുങ്ങളും കാരണം ഉറങ്ങാൻ പോലും കഴിയാതെ ഭയന്നു താമസിച്ച വീട്ടുകാർക്കിനി സന്തോഷത്തോടെ ഉറങ്ങാം. tanur ചീരാൻകടപ്പുറം സ്വദേശി ഹംസയുടെ വീട്ടിലെ കിടപ്പുമുറിയിലെ കട്ടിലിന്റെ താഴെയാണ് മരപ്പട്ടിയും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നത്. വീട്ടുകാരെ 2 ദിവസമായി ഉറക്കം കെടുത്തി ഭീഷണിയായി വന്നതോടുകൂടി വീട്ടുകാർ വാർഡ് കൗൺസിലർ SP ഷിഹാബിനെ വിവരമറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞതോടെ കൗൺസിലർ ഉടൻ തന്നെ താലൂക്ക് ദുരന്ത നിവാരണ സേനാംഗങ്ങളെ വിവരമറിയിക്കുകയും tdrf വളണ്ടിയർമാരെത്തി മരപ്പട്ടിയെയും കുഞ്ഞുങ്ങളെയും സുരക്ഷിതമായി അവിടെ നിന്നും മാറ്റുകയും ചെയ്തു. 2 ദിവസമായി ഉറങ്ങാൻ സാധിച്ചിട്ടില്ലെന്നും tdrf വളണ്ടിയർമാർ മരപ്പട്ടിയെ പിടികൂടിയതോടെ ആശ്വാസമായെന്നും ഹംസ പറഞ്ഞു.
2-3 ദിവസമായിട്ട് ഉമ്മ ആൾക്കാരിൽ ഉറങ്ങിയിട്ട് ഇത് ഭയങ്കര ശല്യം. പ്രസവിച്ചുകൊണ്ടേ കുട്ടികൾ ഈ മേല് മോളിൽ താഴ്ത്തി ചാടാ. അതുകൊണ്ട് വീട്ടിൽ ഭയങ്കര ശല്യമായിരുന്നു. അങ്ങനെ കൗൺസിലർ സിയാബിനെ വിളിച്ചു പറഞ്ഞ് അവിടുന്ന് സലാമും ആൾക്കാരും അവൻ്റെ കൂട്ടുകാരും കൊണ്ട് വന്ന് അതിനെ പിടിച്ച് അൽഹംദുലില്ലാ, വലിയ റഹ്മത്തായി. അതുകൊണ്ട് ഞങ്ങളെ പേടിയായിട്ട് മാറിക്കിട്ടി. അത് പിടിച്ച് സുരക്ഷിതമായിട്ട് അതിനെ കൊണ്ടുപോയി പെട്ടിയിലാക്കിയാണ്.
താലൂക്ക് ദുരന്ത നിവാരണ സേനാ വളണ്ടിയർമാരായ അർഷാദ്, ഷഫീഖ് ബാബു, സലാം അഞ്ചുടി എന്നിവർ ചേർന്നാണ് മരപ്പട്ടിയെയും കുട്ടികളെയും വീട്ടിലെ കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ നിന്നും പിടികൂടി സുരക്ഷിതമായി മാറ്റിയത്. News bureau, Tirurangadi.